എക്സലിൽ പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന എങ്ങനെ അഥവാ ശതമാനം കണക്കൂട്ടുന്ന എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഒരു ഇലക്ഷൻ്റെ ഉദാഹരണം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പെർസെൻറ്റേജ് കാൽക്കുലേഷൻ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആദ്യത്തെ കേസ് നോക്കുക. ടോട്ടൽ വോട്ട്സ്, അതായത് ആകെ വോട്ടുകളുടെ എണ്ണം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. വോട്ട്സ് പോൾഡ്, അതായത് പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. അങ്ങനെയെങ്കിൽ പെർസെൻറ്റേജ് ഓഫ് പോളിംഗ് എത്ര, അതായത് പോളിംഗ് ശതമാനം എത്ര? പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണത്തെ ആകെ വോട്ടുകളുടെ എണ്ണം കൊണ്ട് ഹരിച്ച ശേഷം നൂറ് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ പോളിംഗ് ശതമാനം കിട്ടും. ഈ ലോജിക് എക്സൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. പോളിംഗ് ശതമാനം കിട്ടാനായിട്ട് equal votes polled divided by total votes, enter. നോക്കുക, formula point seven seven four five എന്ന റിസൾട്ടാണ് തന്നത്. ഇനി ഈ സംഖ്യ പെർസെൻറ്റേജ് ഫോമാറ്റിൽ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. പെർസെൻറ്റ് സ്റ്റൈൽ, ഡെസിമൽ പ്ലേസസിന് വേണ്ടി ഇൻക്രീസ് ഡെസിമൽ, അതായത് പോളിംഗ് ശതമാനം എഴുപത്തേഴ് പോയിൻറ്റ് നാല് അഞ്ച്. രണ്ടാമത്തെ സിനാരിയോ നോക്കാം. ആകെ വോട്ടുകളുടെ എണ്ണം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്താറും പോളിംഗ് ശതമാനം അറുപത്തഞ്ച് പോയിൻറ്റ് എട്ട് ഏഴുമാണെങ്കിൽ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം എത്ര? ആകെ വോട്ടുകളുടെ എണ്ണത്തെ പോളിംഗ് ശതമാനം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം കിട്ടും. വോട്ട്സ് പോൾഡ് കണ്ടെത്താനായിട്ട് equal total votes multiplied by percentage of polling, enter. നോക്കുക, പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ്. ഈ പോളിംഗ് ശതമാനം നമുക്കിവിടെ നിന്ന് ഉപയോഗിച്ച് നോക്കാം. എഴുപത്തേഴ് പോയിൻറ്റ് നാല് അഞ്ച്, എന്റർ. നോക്കുക, വോട്ട്സ് പോൾഡ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. മൂന്നാമത്തെ സിനാരിയോ, പോളിംഗ് ശതമാനം എൺപത്തേഴ് പോയിൻറ്റ് എട്ട് ഏഴും പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം പതിനൊന്നായിരത്തി ഇരുന്നൂറും ആണെങ്കിൽ ആകെ വോട്ടുകളുടെ എണ്ണം എത്ര? പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണത്തെ പോളിംഗ് ശതമാനം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആകെ വോട്ടുകളുടെ എണ്ണം കിട്ടും. ടോട്ടൽ വോട്ട്സ് കണ്ടെത്താനായിട്ട് equal votes polled divided by percentage of polling, enter. നോക്കുക, ടോട്ടൽ വോട്ട്സ് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. മൂന്നാമത്തെ സിനാരിയോയിലെ വോട്ട്സ് പോൾഡ് ആദ്യത്തെ സിനാരിയോയിൽ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. പെർസെൻറ്റേജ് ഓഫ് പോളിംഗ് എൺപത്തേഴ് പോയിൻറ്റ് എട്ട് ഏഴ്. പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ഉദാഹരണം കൂടി. ഇതേ ഇലക്ഷനിൽ എ, ബി, സി, ഡി എന്നീ കാൻഡിഡേറ്റ്സ് നേടിയ വോട്ടുകളുടെ എണ്ണമാണ് ഈ കാണുന്നത്. ടേബിളിൻ്റെ തൊട്ടടുത്ത സെല്ലിൽ ആകെ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം കാണാം. ഇനി ഇതിൽ ഓരോ കാൻഡിഡേറ്റും എത്ര ശതമാനം വീതം വോട്ട് നേടിയെന്നുള്ളത് എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം. ആദ്യം എ എന്ന കാൻഡിഡേറ്റ് എത്ര ശതമാനം വോട്ട് നേടിയെന്നറിയാനായിട്ട് ഈക്വൽ എ നേടിയ വോട്ടുകളുടെ എണ്ണം ഡിവൈഡഡ് ബൈ വോട്ട്സ് പോൾഡ്. ഈ സെൽ റെഫറൻസിനെ അബ്സല്യൂട്ട് റെഫറൻസാക്കി മാറ്റാനായിട്ട് എഫ് ഫോർ എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യാം. നോക്കുക, സെൽ റെഫറൻസിനിടയിൽ ഡോളർ സൈനുകൾ ആഡ് ചെയ്യപ്പെട്ടു. എന്റർ. ഈ സെല്ലിൽ പെർസെൻറ്റേജ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു.
Increase decimal. A എന്ന കാൻഡിഡേറ്റ് നേടിയ പെർസെൻറ്റേജ് ഓഫ് വോട്ടാണിത്. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഓരോ കാൻഡിഡേറ്റ് നേടിയ പെർസെൻറ്റേജ് ഓഫ് വോട്ട് കാണാം.